സംഗീത പ്രമാണിക്ക് രാഗത്തിൽ ദാവീതിന്റെ ഒരു സങ്കീർത്തനം എൻറെ ഉള്ളം ദൈവത്തെ നോക്കി മൗനമായിരിക്കുന്നു എൻറെ രക്ഷ അവങ്കിൽ നിന്ന് വരുന്നു അവൻ തന്നെ എൻറെ പാറയും എൻറെ രക്ഷയും ആകുന്നു എൻറെ ഗോപുരം അവൻ തന്നെ ഞാൻ ഏറെ കുലുങ്ങുകയില്ല നിങ്ങളെല്ലാവരും ചാഞ്ഞമതിലും ആടുന്ന വേലിയും പോലെ ഒരു മനുഷ്യനെ കൊല്ലേണ്ടതിന് എത്രത്തോളം അവനെ ആക്രമിക്കും അവന്റെ പദവിയിൽ നിന്ന് അവനെ തള്ളിയിടുവാനത്രേ അവർ നിരൂപിക്കുന്നത് അവർ ഭോഷ്കിൽ ഇഷ്ടപ്പെടുന്നു വായ് കൊണ്ട് അവർ അനുഗ്രഹിക്കുന്നു എങ്കിലും ഉള്ളം കൊണ്ട് അവർ ശപിക്കുന്നു എന്റെ ഉള്ളമേ ദൈവത്തെ നോക്കി മൗനമായിരിക്കാം എന്റെ പ്രത്യാശ അവങ്കിൽ നിന്ന് വരുന്നു അവൻ തന്നെ എൻ്റെ പാറയും എൻറെ രക്ഷയും ആകുന്നു എൻറെ ഗോപുരം അവൻ തന്നെ ഞാൻ കുലുങ്ങുകയില്ല എൻറെ രക്ഷയും എന്റെ മഹിമയും ദൈവത്തിൻറെ പക്കലാകുന്നു എൻറെ ഉറപ്പുള്ള പാറയും എൻറെ സങ്കേതവും ദൈവത്തിങ്കലാകുന്നു ജനമേ എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പേൻ നിങ്ങളുടെ ഹൃദയം അവന്റെ മുൻപിൽ പകരുവേൻ ദൈവം നമുക്ക് സങ്കേതമാകുന്നു സാമാന്യ ജനം ഒരു ശ്വാസവും ശ്രേഷ്ഠ ജനം പോഷ്കുമത്രേ തുലാസിന്റെ തട്ടിൽ അവർ പൊങ്ങിപ്പോകും അവർ ആകെപ്പാടെ ഒരു ശ്വാസത്തെക്കാൾ ലഘുവാകുന്നു പീഡനത്തിൽ ആശ്രയിക്കരുത് കവർച്ചയിൽ മയങ്ങിപ്പോകരുത് സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സുവെക്കരുത് ബലം ദൈവത്തിനുള്ളതെന്ന് ദൈവം ഒരിക്കൽ അരളി ചെയ്തു ഞാൻ രണ്ട് പ്രാവശ്യം കേട്ടുമിരിക്കുന്നു കർത്താവേ ദൈവം നിനക്കുള്ളതാകുന്നു നീ ഓരോരുത്തന് അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം നൽകുന്നു